കലാക്ഷേത്ര കലാസാഹിത്യവേദിയുടെയും വിക്ടോറിയ കോളേജ് മലയാള വിഭാഗത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ എം.ടി വാസുദേവൻ നായർ അനുസ്മരണവും എംടി കൃതികളിലെ കഥാപാത്രങ്ങളുടെ നാടകാവതരണവും നടന്നു.
നിന്റെ ഓർമ്മയ്ക്ക് ഓപ്പോൾ, ആരുടം, വടക്കൻ വീരഗാഥയിലെ ചന്തു, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച തുടങ്ങിയവയിലെ കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചത്. വിക്ടോറിയ കോളേജ് ഒ.വി. വിജയൻ ഹാളിൽ പരിപാടിയുടെ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എസ്.എൽ. സിന്ധു നിർവഹിച്ചു. വകുപ്പ് മേധാവി സുഷമ അധ്യക്ഷയായി. ഡോക്ടർ മുരളി അനുസ്മരണ പ്രഭാഷണം നടത്തി. നാടക സംവിധായകൻ പി.വി. സഹദേവൻ, വിദ്യാർത്ഥി പ്രതിനിധി അശ്വിൻ, ഗുരുജി ഗുരുവായൂരപ്പൻ, ഡോക്ടർ പി.സി. ഏലിയമ്മ എന്നിവർ സംസാരിച്ചു.
മലയാള സാഹിത്യത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ വിഹരിക്കുന്ന ശ്രീ എം.ടി. വാസുദേവൻ നായരെ പറ്റി ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് അല്പം കൂടിയ കാര്യമാണ്, കടന്ന കാര്യമാണ്. അത് ഒരു അധിക പ്രസംഗമായിട്ടാണ് ഞാൻ സ്വയം വിചാരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ആവശ്യം തന്നെയില്ല. ഒരു മുഖവുര പോലും ആവശ്യമില്ലാത്ത വ്യക്തിത്വമാണ് അദ്ദേഹം. തന്നെയുമല്ല, അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ഈ ക്യാമ്പസിൽ കുറേ കാലം ജീവിച്ചിരുന്നു. ഇതിന്റെ സമീപ പ്രദേശങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പലവട്ടം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഈ പാലക്കാട് ജീവിക്കുന്ന നമുക്ക് എല്ലാവർക്കും വളരെ അഭിമാനകരമാണ്. എംടി നമ്മുടെ ക്യാമ്പസിലാണ് പഠിച്ചിരുന്നത്.
UTV news, Palakkad.